ഭജനം ചെയ്വിൻ കൃഷ്ണപാദം, ഭജനം ചെയ്വിൻ കൃഷ്ണപാദം, സദാ ഭജനം ചെയ്വിൻ കൃഷ്ണപാദം, സദാ.
നടി മാല പാർവതിയുടെ കുടുംബ സുഹൃത്തും അടുത്ത കൂട്ടുകാരിയുമാണ് സുരേഷ് ഗോപിയുടെ ഭാര്യയും ഗായികയുമായ രാധിക. ഇരുവരും ഒരുമിച്ച് കോളേജിൽ പഠിച്ചിരുന്നു. മാത്രമല്ല കുട്ടിക്കാലം മുതൽ പരിചയക്കാരുമാണ്. രാധികയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് അഭിമുഖങ്ങളിലൊന്നും പാർവതി ഇതുവരെ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാല പാർവതി രാധികയെക്കുറിച്ച് സംസാരിച്ചത്. പണ്ടും രാധിക അസലായി പാടുമായിരുന്നു എന്നാണ് മാല പാർവതി പറയുന്നത്. രാധിക അഞ്ജനം കണ്ണെഴുതി എന്ന പാട്ട് അസലായി പാടുമെന്നും അത് അവൾ പാടുമ്പോൾ രാധികയെ തന്നെ നോക്കി നിന്നാൽ നമ്മൾ വേറൊരു ലോകത്തെത്തുമെന്നും രാധികയുടെ പാട്ടിനെ കുറിച്ചും മാല പാർവതി പറയുന്നു. മാത്രമല്ല രാധിക ഫോൺ കോളിലൂടെ എത്തി പാർവതിക്കൊപ്പമുള്ള ഓർമ്മകളും അഭിമുഖത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. രാധികയെ രാജി എന്നാണ് പാർവതി അടക്കമുള്ള സഹപാഠികൾ വിളിക്കുന്നത്. രാജിയുടെ പഠിത്തം നിർത്തിയത് ഞാനാണ്. വുമൻസ് കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പരീക്ഷ എഴുതുന്ന രാധിക പോവുകയാണ്. ഞാൻ അവിടെ മതിലിന് മുകളിൽ ഇരിക്കുകയായിരുന്നു. എന്നോട് പരീക്ഷ എഴുതിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാധികയും പരീക്ഷ എഴുതിയില്ലെന്നും ഞങ്ങൾ ഒരുമിച്ച് രാധികയുടെ വീട്ടിൽ പോയെന്നും മാല പാർവതി പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ സുരേഷ് ഏട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുവെന്നും ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം താൻ പഠിച്ച് MAയും MPhilലും എല്ലാം എടുത്തു. പാവം രാധിക തുടർന്ന് പഠിച്ചില്ല, കല്യാണം കഴിച്ചു പോയെന്നും അങ്ങനെ രാധികയുടെ പഠിത്തം പോയി. അന്ന് പരീക്ഷ എഴുതിയിരുന്നുവെങ്കിൽ രാധികയെല്ലാം എഴുതിപ്പോയേനെ എന്നാണ് രാധികയെക്കുറിച്ച് മാല പാർവതി പറഞ്ഞത്. നേരിട്ട് വന്ന് പാർവതിക്കൊപ്പമുള്ള നല്ല ഓർമ്മകൾ അഭിമുഖത്തിൽ പങ്കിടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും തിരക്കുകൾ കാരണം സാധിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് രാധിക പാർവതിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, തിരക്ക് കാരണം വരാൻ പറ്റിയില്ല എന്നും താൻ പഠനം നിർത്തിയത് പാർവതി കാരണമാണെന്നോർത്ത് വിഷമിക്കേണ്ടെന്നും ഓരോരുത്തർക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, തനിക്ക് ഇതേ പറഞ്ഞിട്ടുള്ളൂവെന്നും തന്റെ കല്യാണ സമയത്ത് പാർവതിയൊക്കെ തന്ന കുപ്പിവളയിൽ കുറിച്ച് താൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും പാർവതിയുടെ കുടുംബവുമായി ചെറുപ്പം മുതൽ തങ്ങൾക്കെല്ലാം പരിചയമുണ്ടെന്നും എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ സന്തോഷവും വർത്തമാനവുമായി വേറൊരു ലോകത്തേക്ക് പോകും, വേറൊന്നും ആലോചിക്കില്ലെന്നാണ് രാധിക പറഞ്ഞത്. പിന്നീട് ഭർത്താവിനെ കുറിച്ചാണ് മാല പാർവതി അഭിമുഖത്തിൽ സംസാരിച്ചത്. സീഡിറ്റിൽ ഉദ്യോഗസ്ഥനായ വി സതീശനാണ് മാല പാർവതിയുടെ ജീവിത പങ്കാളി. ഞാനും സതീശനും തമ്മിൽ പ്രേമമുണ്ടായിരുന്നില്ല എന്നും തനിക്ക് സതീശനെ പരിചയമില്ലായിരുന്നുവെന്നും നാട്ടുകാർ കഥകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ കല്യാണം കഴിക്കാമെന്ന് സതീശനെ വിളിച്ച് ചോദിക്കുകയായിരുന്നുവെന്നും മാല പാർവതി പറയുന്നുണ്ട്. ഞാനൊരു കമ്മിറ്റിയിലാണ്, പിന്നെ വിളിക്കൂ എന്ന് പറഞ്ഞ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തുവെന്നാണ് തന്റെ പ്രണയ കഥ ചോദിച്ചപ്പോൾ പാർവതി നൽകിയ മറുപടി. അടുത്തിടെയാണ് ഇരുവരും 33-ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അതേസമയം ഏറെ കോളിളക്കം സൃഷ്ടിച്ച തന്റെ വിവാഹത്തിന്റെ കഥയും മാല പാർവതി മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. താനും ഭർത്താവ് സതീശനും SFI പ്രവർത്തകരായിരുന്നുവെന്നും സതീശൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു, താൻ വിമൻസ് കോളേജിലെ ചെയർപേഴ്സണുമായിരുന്നു. അന്ന് പ്രസ്ഥാനത്തിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കിൽ നിന്നാണ് തങ്ങളുടെ പ്രണയകഥ ഉണ്ടാകുന്നതെന്നും മാല പാർവതി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സതീശനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കമുണ്ടായിരുന്നു. തങ്ങൾ ഒരുമിച്ച് പലയിടത്തും പോയി. സംഭവം അറിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ കല്യാണാലോചനകൾ തുടങ്ങിയെന്നും പെണ്ണ് കാണാൻ വന്നൊരാൾ സംസാരം തുടങ്ങിയത് തന്നെ ഈ അപവാദ കഥയിൽ നിന്നായിരുന്നുവെന്നും മാല പാർവതി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രായത്തിൽ അങ്ങനെ അഫയർ ഉണ്ടാകുന്നതൊന്നും വലിയ കാര്യമല്ല, തനിക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പെണ്ണ് കാണാൻ വന്ന ആൾ പറഞ്ഞതെന്നും എന്നാൽ തനിക്കതിൽ വിശ്വാസം വന്നില്ല. സത്യം അറിയാവുന്ന ഒരേ ഒരാൾ സതീശനാണ്, അതുകൊണ്ട് സതീശൻ തന്നെ കല്യാണം കഴിച്ചേ പറ്റുമെന്നും പലതും പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കിയെങ്കിലും ഒടുവിൽ സതീശന് തന്റെ അവസ്ഥ മനസ്സിലായെന്നും അങ്ങനെ തങ്ങൾ രജിസ്റ്റർ വിവാഹം ചെയ്യുകയായിരുന്നുവെന്നും പിന്നെ 1.5 വർഷത്തിന് ശേഷം സതീശന് സീഡിറ്റിൽ ജോലി കിട്ടിയ ശേഷം ചടങ്ങ് പ്രകാരം വിവാഹിതരാവുകയായിരുന്നു, ഒരുമിച്ച് ജീവിതം തുടങ്ങിയെന്നും മാല പാർവതി പറഞ്ഞിട്ടുണ്ട്. ആ സംഭവത്തോടെ താൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും പിൻവാങ്ങിയെന്നും സതീശൻ ഇപ്പോഴും പാർട്ടി അനുഭാവിയാണെന്നും മാല പാർവതി വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ ഇപ്പോഴുള്ള മികച്ച സഹനടിമാരിൽ ഒരാളാണ് മാല പാർവതി. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും അമ്മവേഷങ്ങളിലടക്കം തിളങ്ങുന്ന മാല പാർവതി സമൂഹ സാംസ്കാരിക വിഷയങ്ങളിലടക്കം ഇടപെടുകയും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ടൈം എന്ന ചിത്രത്തിലൂടെ 2007 മാല പാർവതി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇമ്മാനുവൽ, ഞാൻ, ഓം ശാന്തി ഓശാന, കൊന്തയും പൂനൂലും, ആക്ഷൻ ഹീറോ ബിജു, മുന്നറിയിപ്പ്, Take Off, Godha, Lucifer, Ishq, Brothers Day, Android Kunjappan, Mamankam തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ പിന്നീട് താരം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.